അനന്തുവിൻ്റെ കൈപ്പടയിൽ എഴുതിത്തീർത്ത കേസ് കടലാസ് അവൾ SI സാറിന് നേരെ നീട്ടി. ഇതാണ് സർ പരാതി. ഓക്കെ. അതും വാങ്ങി അയാൾ അവിടെ നിന്ന് യാത്ര പറഞ്ഞിറങ്ങി. പപ്പ, അയാളെ പേടിച്ചെന്തിനാ വായും പൂട്ടി നിൽക്കുന്നത്? തെറ്റ് ചെയ്താൽ ശിക്ഷ കിട്ടണം. ഡാ, അവരൊക്കെ വലിയ ആൾക്കാരല്ലേ, അതിന് എന്തും ചെയ്യാമെന്നാണോ? മോളിപ്പോൾ അനന്തുവിൻ്റെ കൂടെ വീട്ടിൽ പോയി റെസ്റ്റ് എടുക്ക്, ഞങ്ങൾ പിന്നെ വരാം. അയ്യോ അങ്കിൾ, എൻ്റെ കൂടെ അനുണ്ട്, ഹോസ്പിറ്റലിലോട്ടാണല്ലോ എന്ന് കരുതി കൂട്ടിയതാ. അവൾ താഴെ റിസപ്ഷനിലുണ്ട്. ഓ ഓക്കെ. അർജുൻ, എങ്കിൽ നിങ്ങൾ പോയി വാ. ആ അതെ. ഭദ്ര കിഷോറിനെ ഏറ്റുപിടിച്ച പോലെ പറഞ്ഞതും നന്ദു കൂർപ്പിച്ചൊരു നോട്ടം നോക്കി. അവന് ചിരി വന്നെങ്കിലും പുറത്തു കാട്ടാതെ പിടിച്ചു നിന്നു. അഖിലിനോട് സംസാരിച്ചുകൊണ്ട് അർജുനും പിന്നാലെ നന്ദുവും ഹോസ്പിറ്റലിൽ നിന്നിറങ്ങി. അപ്പോൾ ഓക്കേടാ, കാണാം. ഓക്കെ. അല്ലടാ, നീ എങ്ങനെ പോവും? വല്ല ഓട്ടോയും കിട്ടുമോന്ന് നോക്കാം. അമ്മായിയപ്പൻ്റെ വണ്ടി അവിടെ ഉണ്ടടാ, അതിൽ പൊക്കോ. അവൾക്ക് കേൾക്കാൻ പറ്റാത്ത വിധം താഴ്ന്ന സ്വരത്തിൽ അഖിൽ പറഞ്ഞതും അവൻ അവളെ നോക്കി. അത് നീ എടുത്തോ, എനിക്ക് ബൈക്ക് താ. അവൻ്റെ കയ്യിൽ നിന്ന് ചാവി വാങ്ങി ബൈക്കിൽ കയറി. ഇതിലാണോ? പപ്പായുടെ കാറുണ്ടല്ലോ, അതിവിടെ എന്തേലും ഒരത്യാവശ്യം വന്നാലോ? ഓ ഓക്കെ ഓക്കെ. അപ്പോൾ ഇവനോ? അവൻ എങ്ങനെയും പോവും, നീ വരുന്നുണ്ടൽ കയറ്. നന്ദു കയറിയതും മുഖത്ത് വിടർന്ന ചിരിയോടെ ബൈക്ക് മുന്നോട്ട് നീങ്ങി. ബാത്റൂമിൽ കയറി ഡ്രസ്സ് മാറുന്നതിനിടയിലാണ് പപ്പയെ കണ്ടപ്പോൾ ഊരിമാറ്റിയെടുത്ത് വെച്ച താലിച്ചരട് നിലത്തോട്ട് വീണത്. അത് കണ്ട് ഒരു നേരത്തെ പുഞ്ചിരിയോടെ അതെടുത്തു. നന്ദു കഴിഞ്ഞില്ലേ? കൊണ്ടുവന്ന ഫുഡ് പ്ലേറ്റിലോട്ട് മാറ്റുന്നതിനിടയിൽ ഉള്ള അർജുൻ്റെ വിളി കേട്ട് അതെടുത്ത് വെച്ച് കുളിച്ചിറങ്ങി. തല തുടച്ചുകൊണ്ടവൾ ടേബിളിന് അടുത്ത് വന്നിരുന്നു. ഇതെന്താ ഒരു പാത്രത്തിൽ തനിക്ക് മാത്രം തിന്നാ മതിയോ? സോഫയിലിരുന്ന് TV കാണുന്ന അർജുനെ നോക്കിക്കൊണ്ടവൾ ചോദിച്ചു. രണ്ട് പ്ലേറ്റിലിട്ടാലും ഞാൻ തന്നെ വായിൽ വെച്ച് തരണ്ടേ? ഓഹോ. കയ്യിലെ റിമോട്ട് എടുത്ത് വെച്ച് അവളുടെ അടുത്ത് വന്നിരുന്നു അവൻ. ഫുഡെടുത്ത് അവൾക്ക് നേരെ നീട്ടിയെങ്കിലും അവിടെ കിടന്ന സ്പൂൺ ഉപയോഗിച്ച് ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് അവൾ എടുത്ത് കഴിക്കാൻ തുടങ്ങി. അത് അവനിൽ നോവുണർത്തി. പുറത്ത് കോളിംഗ് ബെൽ അമർന്നതും കയ്യിലെ സ്പൂൺ എടുത്ത് വെച്ച് ചെന്ന് നന്ദു ഡോറ് തുറന്നു. അവിടെ കണ്ട ആളെ കണ്ട് അവളിൽ ഒരു ഞെട്ടൽ ഉണർന്നു. അപ്പോഴേക്കും അവൾക്ക് പിന്നിലായി അർജുനൻ സ്ഥാനം പിടിച്ചു കഴിഞ്ഞിരുന്നു. മാധവിനെ കണ്ടതും പുച്ഛിച്ചുകൊണ്ട് അർജുൻ ടേബിളിനടുത്തോട്ട് നീങ്ങി. വാ മാധവ്. നന്ദുവിൻ്റെ വിളിയെ തടങ്കിലിട്ട് നിർത്തിക്കൊണ്ടവൻ കൈയുയർത്തിക്കാട്ടി. അവളെ മറികടന്നുകൊണ്ട് മാധവ് അകത്തോട്ട് കയറിയതും അർജുൻ അടുത്തിരുന്ന നന്ദുവിൻ്റെ സ്പൂണെടുത്ത് മാറ്റി. അവന് പിന്നിലായി അവളും ടേബിളിന് അടുത്തോട്ട് നീങ്ങി. ക്ലാസ് ഉണ്ടായില്ലേ? അതൊക്കെയുണ്ട്, പക്ഷേ എൻ്റെ നന്ദു തിരിച്ചു വന്നെന്ന് അറിഞ്ഞാൽ എനിക്കവിടെ ഇരിക്കപ്പൊറുതി ഉണ്ടാവില്ലല്ലോ, അതാണ് പെട്ടെന്ന് ഇങ്ങോട്ട് തിരിച്ചത്. അർജുനെ നോക്കിക്കൊണ്ട് മാധവ് പറഞ്ഞെങ്കിലും അവൻ വലിയ കാര്യമായി എന്ന മട്ടിൽ മുഖം തിരിച്ചു. മാധവിരിക്ക്, ഞാൻ കുടിക്കാനെടുക്കാം. നന്ദു ഇവിടെ ഇരിക്ക്, കുടിക്കാൻ ഞാനെടുക്കാം, കൈക്ക് വയ്യാത്തല്ലേ. കയ്യിൽ പറ്റിക്കിടക്കുന്ന ചോറ് പ്ലേറ്റിലോട്ട് കുടഞ്ഞ് മാധവിനെ നോക്കി ചിരിച്ചുകൊണ്ട് അർജുൻ എണീറ്റു. അത് കേട്ടതും മാധവ് അർജുനിലേക്കും നന്ദുവിൻ്റെ കയ്യിലേക്കും പ്ലേറ്റിലേക്കുമായി മാറി മാറി നോക്കി.
അർജുൻ അടുക്കളയിലോട്ട് നീങ്ങിയത് കണ്ട് മാധവ് അവൾക്കടുത്ത് വന്നു നിന്നു. ഇവനെന്താ ഇവിടെ? മാധവ്, അത് പിന്നെ എന്റെയും അവന്റെയും പപ്പയും മമ്മിയും ഹോസ്പിറ്റലിലാ. അതിന് നിനക്ക് കൂട്ടിരിക്കാൻ അവനെയും കൂട്ടി വന്നോ? അതോ 2 ദിവസം അവൻ ഊട്ടിയും ഉറക്കിയും കൂടെ കൂടിയപ്പോൾ നിനക്കങ്ങ് സുഖിച്ചോ? വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണം മാധവ്. ഓഹോ, അപ്പോഴും ഞാൻ പറഞ്ഞതാണ് തെറ്റ്, അല്ലാതെ നീ അവന്റെ കൂടെ പൊറുത്തതല്ല. Just shut up. നിങ്ങളുടെ മനസ്സ് ഇത്രയ്ക്ക് നീചമാണോ മാധവ്? അവൻ നിങ്ങളെപ്പോലെ എനിക്ക് ശത്രുവായിരുന്നു ഈ കുറച്ച് ദിവസം മുമ്പ് വരെ. പക്ഷെ ഞാൻ അവന്റെ കൂടെ ഉണ്ടായിരുന്ന ഓരോ നിമിഷവും അവൻ എന്താണെന്ന് ഞാൻ അറിയുകയായിരുന്നു. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതെ, എനിക്ക് മനസ്സിലാവില്ല. ഒരുത്തന്റെ കൂടെയിരുന്ന് അവൻ ഊട്ടിത്തരുന്നതും വിഴുങ്ങി അവനോടൊപ്പം കഴിയുന്ന നിന്നെപ്പോലുള്ളവളെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. മതി മാധവ്, ഞാൻ തനിക്ക് നൽകിയ സ്ഥാനത്തിൽ നിന്നും എത്രയോ താഴെയാണ് നിങ്ങളുടെ സ്വഭാവം. എന്റെ വിശ്വാസത്തേക്കാൾ എന്നിലെ സ്ത്രീയെയാണ് നിങ്ങൾ അപമാനിച്ചത്. ഒരുത്തൻ അടുത്തിരുന്നെന്ന് കരുതി കാമം മുളക്കുന്ന പെണ്ണുങ്ങൾ ഉണ്ടാവാം. അതിൽ നിങ്ങൾ എന്നെ ചേർക്കരുത്. നിങ്ങൾക്കറിയുമോ, വാതിൽ തുറന്നപ്പോൾ നിങ്ങളെ കണ്ടപ്പോൾ എനിക്കുണ്ടായ സന്തോഷം? അതിന് ആയുസ് കുറവാണെന്ന് അറിഞ്ഞില്ല. ഇല്ലെങ്കിൽ എനിക്ക് രക്ഷകനായ ഒരുത്തനെ നിങ്ങൾ എന്നെയും ചേർത്ത്. അവൻ എന്റെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് നിങ്ങളുടെ മുന്നിൽ നിന്ന് സംസാരിക്കുന്ന നന്ദു ഇപ്പോൾ ഒരോർമ്മ മാത്രമായി മാറിയേനെ. നിങ്ങളെന്നെ കെയർ ചെയ്യുന്നതിനേക്കാൾ എത്രയോ കൂടുതലാണ് അവൻ എന്നെ കെയർ ചെയ്തിരുന്നത്. ഓഹോ, അപ്പോൾ എല്ലാം കൊണ്ടും അവൻ നല്ലവൻ, ഞാൻ വെറും ഉണ്ണാക്കൻ. മാധവ്, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല. താൻ കരുതുന്നത് പോലെയല്ല. മതി, നീ കൂടുതൽ സംസാരിച്ച് അവനെ നല്ലവനാക്കാൻ ശ്രമിക്കേണ്ട. അവൻ നിന്റെ മുന്നിൽ നല്ലവനാവുന്നുണ്ടെങ്കിൽ അതൊരിക്കലും അവൻ മാന്യനായത് കൊണ്ടല്ല. അത് നീ മനസ്സിലാക്കില്ല. കാരണം അവൻ നിന്നെ സ്വന്തമാക്കുമെന്ന് വെല്ലുവിളിച്ചത് എന്നെയാണ്. അങ്ങനെയുള്ള അവൻ നല്ലവനാണെന്ന് കാണിക്കാനുള്ള അവസരം പാഴാക്കുമോ? ഒടുക്കം അവൻ ആഗ്രഹിച്ചതുപോലെ നിനക്കവൻ നല്ലവനായി. പക്ഷേ ഞാനോ? അപ്പോൾ അവൻ നല്ലവനല്ലെന്ന് തന്നെയാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? അതെ. എങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്റെ സമ്മതമില്ലാതെ എന്റെ ദേഹത്ത് കൈവച്ച നിങ്ങളെ ഞാൻ ഏതു പേരിലാ കാണേണ്ടത്? നല്ലവനെന്നോ അതോ? അത് കേട്ടതും അർജുൻ്റെ ചുണ്ടിൽ ചിരിയുണർന്നു. അവളുടെ ചോദ്യത്തിന് മറുപടി പറയാതെ അവൻ അവിടെ നിന്നിറങ്ങി. ജ്യൂസുമായി വന്ന അർജുൻ സോഫയിൽ നെറ്റിയിൽ കൈകൊടുത്തിരിക്കുന്നത് കണ്ട് ഗ്ലാസ് ടേബിളിന് മുകളിൽ എടുത്തുവെച്ച് അവൾക്കടുത്ത് വന്നിരുന്നു. നന്ദു, പ്ലീസ് അർജുൻ, ഞാൻ കുറച്ചു നേരം ഒറ്റയ്ക്കിരുന്നോട്ടെ. സോറി. ടേബിളിലെ ചോറ്റുപാത്രം അടച്ചുവെച്ചവൻ സിറ്റൗട്ടിൽ ചെന്നിരുന്നു. കുപ്പിയിലെ അവസാനത്തെ തുള്ളിയും അകത്താക്കിക്കൊണ്ട് മാധവ് പതിയെ ചെയറിൽ നിന്ന് എണീറ്റു. വേച്ചു വേച്ചുകൊണ്ടവൻ ബാറിന് പുറത്തോട്ടിറങ്ങി. വീഴാനാഞ്ഞതും സെക്യൂരിറ്റി താങ്ങി നിർത്തി ബൈക്കിനടുത്തോട്ട് കൊണ്ടുവിട്ടു. സർ, നിങ്ങൾ വല്ല ഓട്ടോയിലും പോ, ഇങ്ങനെ ബൈക്കിൽ പോയാൽ അപകടം വരും. ഞാൻ എങ്ങനെ പോകണമെന്ന് നീ പറയണ്ട, മനസ്സിലായല്ലോ? അയാളെ തള്ളി മാറ്റിക്കൊണ്ടവൻ ബൈക്കിന് മുകളിൽ കയറി. കീശയിലേക്ക് തപ്പിപ്പിടിച്ച് ബൈക്ക് ഓൺ ചെയ്തു. പെട്ടെന്ന് എതിർദിശയിൽ നിന്ന് കണ്ണിലോട്ട് വെളിച്ചമടിച്ചതും മാധവ് മുഖം വെട്ടിച്ചു. ഇരു കൈകളും കൊണ്ട് മറച്ചു പിടിച്ചു. വെളിച്ചം കെടുന്നില്ലെന്ന് കണ്ടവൻ ബൈക്കിൽ നിന്നിറങ്ങി ആ കാറിനടുത്തോട്ട് നീങ്ങി. ഏതവനാടാ ലൈറ്റും കത്തിച്ചിരിക്കുന്നത്? അർജുൻ്റെ ബൈക്കിന് പിന്നിൽ ചിന്തകളുടെ ആഴങ്ങളിൽ ഇറങ്ങിക്കൊണ്ടവൾ പതിയെ അവൻ്റെ ദേഹത്തോട്ട് ചാഞ്ഞുകിടന്നു. അവളുടെ സ്പർശം അറിഞ്ഞ പോലെ അവൻ കണ്ണുകളെ പിന്നോട്ട് പായിച്ചു.
വയ്യെങ്കിൽ താൻ വരണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞത്. ആ കൈ ഓക്കെ ആയതിനു ശേഷം പോരെ നന്ദു ക്ലാസ്സും പഠിത്തമൊക്കെ. അവൻ്റെ വാക്കുകൾക്ക് മൗനം മറുപടി നൽകിയവൾ ഇരുന്നു. നന്ദുവിൻ്റെ വണ്ടി കോളേജ് ഗേറ്റ് കടന്ന് അകത്തോട്ട് നീങ്ങിത്തുടങ്ങിയതും അവിടെ ഉണ്ടായിരുന്നവരിൽ ഒരു ഞെട്ടൽ ഉടലെടുപ്പിച്ചു. ആരെയും പിന്നിലിരുത്താൻ മടിക്കുന്ന നന്ദു ശത്രുവായ അർജുൻ്റെ പിന്നിൽ, അതും അവളുടെ ബൈക്കിൽ. അന്നത്തെ ദിവസം കോളേജിലെ കുട്ടികൾക്ക് സംസാര വിഷയം നൽകിക്കൊണ്ട് ബൈക്ക് പാർക്കിംഗ് ഏരിയയിൽ ബ്രേക്ക് പിടിച്ചു. നന്ദു ബൈക്കിൽ നിന്നിറങ്ങി നീങ്ങിയ അവളെ അർജുൻ വിളിച്ചു നിർത്തി. ഒരാൾ തള്ളിപ്പറഞ്ഞതുകൊണ്ട് തീരുന്നതല്ല ലൈഫ്. നിനക്ക് നിന്നിൽ വിശ്വാസമുള്ളിടത്തോളം കാലം നീയാവണം നിന്റെ ശരി. അവന് മറുപടി പറയാതെ അവൾ ക്ലാസ്സിൽ ചെന്ന് കയറി. നന്ദുവിനെ കണ്ടതും നീതു ഓടിവന്ന് കെട്ടിപ്പുണർന്നു. സ്നേഹത്തിൻ്റെ കണ്ണുനീർ ഇരുവരുടെ കണ്ണിലും നിറഞ്ഞു തുടങ്ങിയിരുന്നു. എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്നോ പറയേണ്ടതെന്നോ അറിയില്ല നീതു. അനന്തു നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചത് എൻ്റെ സ്വാർത്ഥതയാണ്. സോറി ഡാ, ഞങ്ങൾക്കതിൽ സങ്കടമില്ല. പക്ഷെ നീ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ മാധവ് പറഞ്ഞതായിരിക്കുമോ ശരി? അവൻ നിന്റെ മുന്നിൽ നല്ലവനാവാൻ ചെയ്തതാണോ? നീതുവിൻ്റെ വാക്കുകൾ അവളെ അസ്വസ്ഥമാക്കി. എനിക്കറിയില്ല നീതു, നല്ലവനാവാൻ വേണ്ടി സ്വന്തം ജീവൻ പണയം വെച്ചുകൊണ്ട് എനിക്കറിയില്ല, ആകെ വട്ട് പിടിക്കുക. നിങ്ങളെ സാറാണെങ്കിലും ഇപ്പോൾ മുഖത്ത് പോലും നോക്കണില്ല. ഞങ്ങളുടെ സാറോ? നിന്റെ സാർ അങ്ങനെ മതി ഡി, അതൊക്കെ വിട്. ഇവിടെ പുതിയൊരു മുതൽ വന്നിട്ടുണ്ട്, ഒരു ആശാചന്ദ്രൻ. കിടിലൻ ലുക്കാണടി. നീതു പറയുന്നതിനിടയിൽ കയറി അനന്തു പറഞ്ഞതും നന്ദു അവനെ നോക്കി പിരികം പൊക്കി. ഒന്ന് വന്നെന്നറിയുമ്പോഴേക്കും പൂവനൊക്കെ തലപൊക്കി തുടങ്ങിയല്ലോ. അപ്പനാവാനായി എന്നിട്ടും കോഴിത്തരത്തിന് ഒരു കുറവുമില്ല. പൊടി, അവൻ മുഖം കൂട്ടി. അവർ സംസാരിച്ചിരിക്കുന്നതിനിടയിലേക്ക് അർജുനും അഖിലും കടന്നു വന്നു. അഖിലിനെ കണ്ട ഉടനെ നീതു മുഖം തിരിച്ചു. അർജുൻ അനന്തുവിൻ്റെ അടുത്തായിരുന്നു. കൺഗ്രാറ്റ്സ് അനന്തു, താൻ അപ്പനാവാൻ പോണ കഥ ഇപ്പോളാ അറിഞ്ഞത് ഏ? അവൻ്റെ പ്രശംസ കേട്ടവൻ വാ പൊളച്ച് നിന്നു. ഇനി വാ പിളർന്ന് നിന്നിട്ട് കാര്യമില്ല. അനന്തു ഇവിടെ മൊത്തം പാട്ടായി. ഈശ്വര, അവൻ തലയിൽ കൈവച്ചുകൊണ്ട് നീതുവിനെ നോക്കി. നീ എന്തിനാടാ എന്നെ തറപ്പിച്ചു നോക്കുന്നത്? നിന്റെ ഗർഭം പാടി നടക്കലല്ലേ എൻ്റെ പണി. ഒന്ന് പോടാ. അത് കേട്ടതും അഖിലിന് ചിരി വന്നു. അതേടി, നീ തന്നെയാവും. അല്ലെങ്കിലും നിനക്കൊന്നും ഒളിപ്പിച്ചു വെക്കാൻ അറിയില്ലല്ലോ. ഇനി ഇവിടെ ഉള്ളവന്മാരുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? അനന്തവും നീതുവും അടി തുടങ്ങിയെങ്കിലും നന്ദുവിൻ്റെ നോട്ടം സ്റ്റാഫ് റൂമിന് പുറത്തുനിന്ന് എല്ലാം നോക്കിക്കാണുന്ന മാധവിലേക്കായിരുന്നു. ഹൃദയത്തിലൊരു പതർച്ച അനുഭവപ്പെട്ട പോലെ അവൾക്ക് തോന്നി. നന്ദുവിൻ്റെ നോട്ടം ശ്രദ്ധിച്ച പോലെ അർജുൻ അവൾക്ക് മുന്നിൽ മറ തീർത്തുകൊണ്ട് നിന്നു. നന്ദു, ഞാൻ ഇറങ്ങുവാണ്. അച്ഛനെ ഇന്ന് വീട്ടിലോട്ട് കൊണ്ടുപോവുകയാണ്. ഇത്ര പെട്ടെന്നോ? ഇനി ട്രീറ്റ്മെൻറ്റ് വീട്ടിൽ മതിയെന്ന് അമ്മ പറഞ്ഞു, അതാണ്. ഓഹോ, നീ വരുന്നോ? ഇല്ല, നീ പൊക്കോ, ഞാൻ അനന്തുവിൻ്റെ കൂടെ പൊക്കോളാം. അത് കേട്ടതും മുഖത്തെ ചിരി മറച്ചുകൊണ്ട് അനന്തുവിനെ കൂർപ്പിച്ചു നോക്കി. അവൻ്റെ മനസ്സറിഞ്ഞ പോലെ അനന്തു നീതുവിനെ പിന്തിരിച്ചു.
ഡാ നന്ദു, എനിക്ക് ഈവനിങ് ഒരു ലോങ് പോവാനുണ്ട്. നീ ഇവന്റെ കൂടെ തന്നെ പൊക്കോ. നീതുവിന്റെ നോട്ടത്തിന് അനന്തു തല താഴ്ത്തി. നീ വാ നന്ദു. അർജുൻ അവളുടെ കയ്യിൽ പിടിച്ചു. ചിന്ത വിട്ടിറങ്ങിയ പോലെ അവൾ ഞെട്ടി. വേണ്ട, ഞാൻ നീതുവിന്റെ കൂടെ പൊക്കോളാം. ബസ്സിലോ? അത് വേണ്ട, കൈ എവിടെയെങ്കിലും തട്ടി പെയിനാവും. അത് പേടിക്കേണ്ട അർജുൻ, ഞാൻ ഇന്ന് ഓട്ടോയിൽ പൊക്കോളാം. അതിനുള്ള ക്യാഷ് എന്റെ കയ്യിലുണ്ട്. അർജുൻ പോയി അച്ഛനെ ഡിസ്ചാർജ് ചെയ്യാൻ നോക്ക്. നീതുവിന്റെ പുച്ഛത്തോടെയുള്ള സംസാരം അവനെ വല്ലാതെ ചൊടിപ്പിച്ചു. കൂടുതൽ പറയാൻ നിൽക്കാതെ അവൻ അവിടെ നിന്ന് നീങ്ങി. അർജുൻ ഗേറ്റ് കടന്ന് നീങ്ങിയതും നന്ദു ധൃതിപ്പെട്ട് എണീറ്റ് സ്റ്റാഫ് റൂമിലോട്ട് നീങ്ങി. വാതിൽപ്പടിയിൽ നന്ദുവിനെ കണ്ടിട്ടും കാണാത്ത പോലെ മാധവ് കണ്ണുകൾ പുസ്തകത്തിലേക്ക് പൂഴ്ത്തി. മാധവ്, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. അവൻ കേൾക്കാത്ത പോലെ ഇരുന്നു. മാധവ്. അവളിലേക്ക് നോട്ടമെറിഞ്ഞുകൊണ്ടവൻ കയ്യിലെ പുസ്തകം അടച്ചുവെച്ച് എണീറ്റ് നിന്നു. മാധവോ? Call me sir. ആദ്യം മുതിർന്നവരെ ബഹുമാനിക്കാൻ പഠിക്ക്, എന്നിട്ട് സംസാരിക്കാൻ വാ. എന്താ സാർ? അടുത്തുള്ള മറ്റു ടീച്ചർമാർ കാര്യം തിരക്കിയെങ്കിലും ഒന്നുമില്ലെന്ന് പറഞ്ഞവൻ അവിടെ നിന്നിറങ്ങി. കയ്യിൽ റിമോട്ടും പിടിച്ച് ചിന്തയിൽ മുഴുകിയിരിക്കുന്ന നന്ദുവിനെ ഉണർത്തിയത് നിർത്താതെ ശബ്ദിച്ച കോളിംഗ് ബെല്ലാണ്. റിമോട്ട് സോഫയിലോട്ടിട്ട് അവൾ വാതിലിനടുത്തേക്ക് നീങ്ങി. ബ്ലാക്ക് ജാക്കറ്റ് ധരിച്ച് പിന്നോട്ട് തിരിഞ്ഞു നിൽക്കുന്നയാളെ അവൾ സംശയത്തോടെ നോക്കി.